Hello, welcome to my YouTube channel. അപ്പോൾ നല്ല തേങ്ങാപ്പാൽ ചേർത്ത കിഡിലൻ ബീഫ് കറിയാണ് ഇന്നത്തെ റെസിപ്പി. ആരും കഴിച്ചിട്ടില്ലേ എന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിനായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുള്ള ബീഫ് നന്നായിട്ട് കഴുകിയെടുത്ത് വാർത്ത് വെക്കുക. ഇനി ഒരു മൂന്ന് അല്ലെങ്കിൽ നാല് വലിയ ഉള്ളി, അതുപോലെ നാല് പച്ചമുളക്, പച്ചമുളക് നാലായിട്ട് കീറിയെടുക്കുക, വലിയ ഉള്ളി മുറിച്ചെടുക്കുക. പിന്നെ തക്കാളി രണ്ടെണ്ണം ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. ഇനി ഇതിനകത്ത് നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി പൗഡർ, ഒന്നര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും പൊടികൾ നമ്മളൊന്ന് ചൂടാക്കിയെടുക്കും. അതിനു മുമ്പ് ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു എട്ട് വെളുത്തുള്ളി അല്ലി, അല്പം ജീരക ജീരകം കൂടി പെരുംജീരകം കൂടെ മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വയ്ക്കുക. ഇനി പൊടികളെല്ലാം നമ്മൾ പാന് ചൂടാക്കിയിട്ട് അതിനകത്ത് ചൂടാക്കിയെടുക്കുന്നുണ്ട്. പൊടികൾ കരിയാതെ നോക്കണം, നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ഇനി കുക്കറ് വെച്ചു, ചൂടാക്കാൻ വെച്ചു. കുക്കറിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് അല്പം ഉലുവ ചേർത്ത് കൊടുക്കുകയാണ്. ഉലുവ ചേർത്ത് കൊടുത്തു. ഉലുവ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ പെരുംജീരകം ഉലുവ ബീഫിനൊരു പ്രത്യേക ടേസ്റ്റ് നൽ തരും. പിന്നെ ഇതിനകത്ത് വലിയ ഉള്ളി അതിനകത്ത് ചേർത്ത് കൊടുത്തു. പിന്നെ അതിനകത്ത് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതൊരു ബ്രൗൺ കളറ് ആവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കണേ. നന്നായിട്ട് ഇത് വഴ വഴന്ന് വരുന്ന സമയത്ത് നല്ല ഒരു സ്മെല്ല് വരുന്നുണ്ട് അല്ലേ? ഇനി ഇതൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിനകത്ത് ചേർത്ത് കൊടുത്തു. അതുകൂടെ ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്തു. ഇനി ഇതിനകത്ത് തക്കാളി ചേർത്ത് കൊടുത്തു. തക്കാളി നന്നായിട്ട് വഴറ്റിയെടുത്തു. തക്കാളി വെന്ത് വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് നമ്മൾ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. അതിന് പൊടികളെല്ലാം ചേർത്ത് കൊടുത്തു. ഈ പൊടികളുടെ കൂടെ മീറ്റ് മസാല ഉണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മീറ്റ് മസാല, ഗരം മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതും ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരയ്ക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരയ്ക്കുന്ന സമയത്ത് അതുപോലെ ഗ്രാമ്പു പട്ട ഏലക്കായൊക്കെ ഉണ്ടെങ്കിൽ അതോട് ചേർത്ത് അരച്ചു കൊടുത്താലും മതിയാവും. ഇങ്ങനെ ഇതൊന്ന് ഇതിനകം നമ്മൾ ഇറച്ചി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ബീഫ് ഇട്ട് കൊടുത്തു ബീഫ് ഇട്ട് കൊടുത്തു നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അല്പം ഉപ്പൂടെ ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കുറച്ച് പാകത്തിന് വെള്ളം, കൂടുതലാവേ പോകരുത്. കുക്കറിൽ വേവാൻ വെച്ചു. ഇപ്പോൾ വെന്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. അരമുറി തേങ്ങ നമ്മൾ പാലെടുത്ത് പിഴിഞ്ഞ് വെക്കണം. കുക്കറിൽ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് തേങ്ങാപ്പാൽ നമ്മളെടുത്ത് വെക്കണം. അത് മിക്സിയിലൊരു വട്ടം അടിച്ചിട്ട് അതിൻ്റെ പാല് പിഴിഞ്ഞെടുക്കുകയാണ്. ഒന്നും രണ്ടും പാലൊന്നുമില്ല, ഒറ്റ പാലേ ഉള്ളൂ. ഇനി ഇതിനകത്ത് പാല് ചേർത്ത് കൊടുത്തു. ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് മല്ലിയില, കറിവേപ്പില എല്ലാം ചേർത്ത് കൊടുക്കുക. അപ്പോൾ അടിപൊളി ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.